Hi friends, welcome to Aim for PSC YouTube channel. Aim for PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് current affairs സീരീസ് ആണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ 2025 ജൂലൈ 15 PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സിൻ്റെ ഒന്നാമത്തെ പാർട്ടാണ് ചർച്ച ചെയ്തത്. ഇന്ന് നമ്മളതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം. 2024-ലെ കേരള sahithya academy അവാർഡുകളാണ്. ഇത് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വൺ വേർഡായിട്ടും ക്വസ്റ്റ്യൻ വരാം, അതല്ലെങ്കിൽ ചേരുംപടി ചേർക്കാൻ ഈ കേരള sahithya academy അവാർഡുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏത്, അല്ലെങ്കിൽ ഒരു സൈഡിൽ അവാർഡ് തന്നിട്ട് മറു സൈഡിൽ രചയിതാക്കളുടെ പേര് തന്നിട്ട് ആർക്കൊക്കെയാണ് ഈ അവാർഡ് കിട്ടിയതെന്ന് ചേരുംപടി ചേർക്കുക, അല്ലെങ്കിൽ ബുക്കും അവരുടെ ഓതറും തന്നിട്ട് ഇതിൽ ശരിയായ ജോഡി ഏത്, അങ്ങനെയൊക്കെ പല രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാം. അതുകൊണ്ടത് ശ്രദ്ധിച്ച് നന്നായിട്ട് മനസ്സിലാക്കി തന്നെ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ അവാർഡ് കിട്ടിയത് ആർക്കൊക്കെയാണെന്ന് നോക്കാം. വിശിഷ്ട അംഗത്വം ലഭിച്ചത് KV രാമകൃഷ്ണനും ഏഴാച്ചേരി രാമചന്ദ്രനുമാണ്. വിശിഷ്ടാംഗത്വം KV Ramakrishnan, Ezhacheri Ramachandran. ഇനി കവിത അവാർഡ് കിട്ടിയത് അനിത തമ്പി. കവിതയുടെ പേരാണ് മുരിങ്ങ വാഴ കറിവേപ്പ്. കവിതയ്ക്കുള്ള അവാർഡ് കിട്ടിയത് അനിത തമ്പിക്കാണ്. കവിതയുടെ പേരാണ് മുരിങ്ങ വാഴ കറിവേപ്പ്. അടുത്തത് നോവൽ. GR ഇന്ദുഗോപനാണ് നോവലിനുള്ള കേരള sahithya academy അവാർഡ് ലഭിച്ചത്. നോവലിന്റെ പേരാണ് ആനോ. ചെറുകഥയ്ക്കുള്ള അവാർഡ് കിട്ടിയത് V ഷിനിലാലിനാണ്. ചെറുകഥയുടെ പേര് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. ചെറുകഥയ്ക്കുള്ള അവാർഡ് കിട്ടിയത് ആർക്കാണ്? V Shinilal. ചെറുകഥയുടെ പേരാണ് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. അടുത്തത് നാടകം. ശശിധരൻ നടുവിലിനാണ് നാടകത്തിനുള്ള അവാർഡ് ലഭിച്ചത്. നാടകത്തിന്റെ പേരാണ് പിത്തള ശലഭം. അടുത്തത് സാഹിത്യ വിമർശനം. G ദിലീപനാണ് സാഹിത്യ വിമർശനത്തിനുള്ള അവാർഡ് ലഭിച്ചത്. രാമായണത്തിന്റെ ചരിത്ര സഞ്ചാരങ്ങൾ എന്നാണ് കൃതിയുടെ പേര്. അടുത്തത് വൈജ്ഞാനിക സാഹിത്യം. P ദീപകിനാണ് ലഭിച്ചത്. നിർമ്മിത ബുദ്ധിക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതം എന്നാണ് കൃതിയുടെ പേര്.
അടുത്തത് ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ ഡോക്ടർ കെ രാജശേഖരൻ നായർ ഞാൻ എന്ന ഭാവം എന്ന കൃതിക്കാണ് ലഭിച്ചത്. അടുത്തത് യാത്രാ വിവരണം KR Ajayan, ആരോഹണം ഹിമാലയം എന്നാണ് കൃതിയുടെ പേര്. യാത്രാ വിവരണം KR Ajayan, ആരോഹണം ഹിമാലയം എന്നാണ് കൃതിയുടെ പേര്. അടുത്തത് വിവർത്തനം ചിഞ്ചു പ്രകാശിനാണ് വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ജിയോകോണ്ട ബെല്ലി എന്റെ രാജ്യം എന്റെ ശരീരം. അടുത്ത ബാലസാഹിത്യം EN Sheeja, അമ്മ മണമുള്ള കനിവുകൾ എന്നാണ് കൃതിയുടെ പേര്. ബാലസാഹിത്യത്തിനുള്ള അവാർഡ് ലഭിച്ചത് EN ഷീജയ്ക്കാണ്. അമ്മ മണമുള്ള കനിവുകൾ എന്നാണ് കൃതിയുടെ പേര്. ഹാസ്യസാഹിത്യം നിരഞ്ജൻ, കേരളത്തിന്റെ മൈതാത്മകത വറുത്തരച്ച ചരിത്രത്തോടൊപ്പം എന്നതാണ് കൃതി. CB Kumar award M Swaraj, പൂക്കളുടെ പുസ്തകം എന്ന കൃതിക്കാണ് ലഭിച്ചത്. Kuttipuzha award doctor SS Sreekumar, മലയാള സാഹിത്യ വിമർശനത്തിലെ മാർക്സിയൻ സ്വാധീനം. GN Pillai award 2 പേർക്കാണ് ലഭിച്ചത്. Doctor KD Soumya, doctor TS Shyamkumar. അടുത്ത ഗീതാ ഹിരണ്യൻ അവാർഡ് ലഭിച്ചത് സലിം ഷെരീഫ് പൂക്കാരൻ. യുവ കവിതാ അവാർഡ് ലഭിച്ചത് ദുർഗാപ്രസാദിനാണ്, രാത്രിയിൽ അച്ചാങ്കര എന്ന കൃതിക്ക്. തുഞ്ചൻ സ്മാരക പ്രബന്ധ മത്സരം ഡോക്ടർ KP Praseetha, എഴുത്തച്ഛന്റെ കാവ്യഭാഷ എന്ന കൃതിക്ക്. ഇനി സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചവര് PKN Panicker, Payyanur Kunhiraman, MM Narayanan, TK Gangadharan, KEN Kunjahammed, Mallika Yunus. അടുത്തത് യാത്രക്കാരെ വഹിച്ചു പറന്ന ലോകത്തെ ആദ്യ വൈദ്യുത വിമാനമാണ് ബീറ്റ ടെക്നോളജീസിന്റെ അലിയ CX 300. യാത്രക്കാരെ വഹിച്ചു പറന്ന ലോകത്തെ ആദ്യ വൈദ്യുത വിമാനമാണ് ബീറ്റ ടെക്നോളജീസിന്റെ അലിയ CX 300. അടുത്തത് സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖർ. പുതിയ DGP ആണ് റവാഡ എ ചന്ദ്രശേഖർ. അടുത്തത് പരാഗ് ജെയിൻ ആണ് റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പുതിയ മേധാവി. റോയുടെ പുതിയ മേധാവിയാണ് പരാഗ് ജെയിൻ. അടുത്തത് 2025 17-ാം ബ്രിക്സ് ഉച്ചകോടി ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെന്റ് ആയിട്ട് നടന്ന മിക്ക എക്സാമുകളിലും ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ട സമ്മേളനങ്ങളും വേദികളും ഒക്കെ വളരെ മസ്റ്റായിട്ട് തന്നെ പഠിച്ചിരിക്കുക.
2025-ലെ 17-ാം ബ്രിക്സ് ഉച്ചകോടി ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്നു. നെതർലൻഡ്സിലെ ഹേഗാണ് 2025-ലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി. 2025-ലെ നാറ്റോ ഉച്ചകോടിയുടെ വേദിയാണ് നെതർലൻഡ്സിലെ ഹേഗ്. 2026-ലെ AI ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിലാണ്. ഇന്ത്യ വേദിയായിട്ട് വരുന്നതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിച്ചേക്കുക. 2026-ലെ AI ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിൽ. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ 2025-ലെ വാർഷിക സമ്മേളനം സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടന്നു. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ 2025-ലെ വാർഷിക സമ്മേളനം സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ നടന്നു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ദിലീപ് ജോഷി അന്തരിച്ചു. അപ്പം അന്തരിച്ച ദിലീപ് ജോഷി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ക്വസ്റ്റ്യൻ വരാം. ക്രിക്കറ്റുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത് ന്യൂഡൽഹിയിൽ നടക്കുന്ന 2025-ലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ കങ്കണ റണൌട്ടാണ്. ന്യൂഡൽഹിയിൽ നടക്കുന്ന 2025-ലെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസിഡർ കങ്കണ റണൌട്ടാണ്. വിരാജ് എന്ന ആനയാണ് ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം. അടുത്തത് ഉസ്ബെക്ക് ചെസ് കപ്പ് മാസ്റ്റേഴ്സിൽ ഇന്ത്യയുടെ ആർ പ്രജ്ഞാനന്ദയ്ക്ക് കിരീടം. ക്രിക്കറ്റിന്റെ 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമെന്ന നേട്ടം സ്വന്തമാക്കിയത് സ്മൃതി മന്ധാന. അടുത്തത് പുരുഷ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്രയ്ക്ക് ഒന്നാം നമ്പർ സ്ഥാനം ലഭിച്ചു. പുരുഷ ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ നീരജ് ചോപ്രയ്ക്ക് ലോക ഒന്നാം നമ്പർ സ്ഥാനം. ഇന്ത്യയുടെ ആയുഷ് ഷെട്ടിക്ക് US Open Super 300 badminton കിരീടം. ചൈനയിലാണ് നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടന്നത്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യത്തെ ഫുട്ബോൾ മത്സരം നടന്നത് ചൈനയിലാണ്. അടുത്തത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിൽ ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. അടുത്തത് ഗ്രാൻഡ് പ്രീ ചെസ് ടൂറിലെ റാപ്പിഡ് വിഭാഗത്തിൽ ഇന്ത്യയുടെ ഡി ഗുകേഷിന് കിരീടം. അണ്ടർ 21 യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഇംഗ്ലണ്ട്. അടുത്തത് അണ്ടർ 19 യൂത്ത് ഏകദിന ക്രിക്കറ്റിൽ വേഗമേറിയ സെഞ്ചുറി നേടുന്ന താരമായി ഇന്ത്യയുടെ വൈഭവ് സൂര്യവംശി. യൂത്ത് ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും വൈഭവ് സൂര്യവംശിക്കാണ്. ഇന്ത്യക്കായി ഒരു ടെസ്റ്റിൽ ഏറ്റവുമധികം റൺസ് എടുത്ത ആദ്യ താരമാണ് ശുഭ്മാൻ ഗിൽ.
അപ്പോൾ നമ്മൾ ഇതുവരെ 2025 ജനുവരി മുതൽ ജൂലൈ വരെയുള്ള PSC ബുള്ളറ്റിനിലെ current affairs മുഴുവൻ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേയുള്ള ക്ലാസ്സുകൾ കാണാത്തവർ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ആ ക്ലാസ്സുകൾ കാണുക. ASMൻ്റെ എക്സാമിന് പോകുന്നതിന് മുന്നേ കഴിവതും ക്ലാസ്സുകൾ ഒരു വട്ടമെങ്കിലും കാണാൻ ശ്രമിക്കുക. കാരണം റീസെൻ്റായിട്ട് നടന്ന എക്സാമുകളൊക്കെ വന്ന മിക്ക current affairs ക്വസ്റ്റ്യൻസും ഈ PSC bulletin തന്നെയുള്ളതാണ്. നമുക്കത് ആ ക്ലാസ് കാണുമ്പോൾ അതിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എക്സാമിന് മുന്നേ ഒന്നുകൂടെ കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you. Happy learning.